ടിക്കറ്റ് എടുത്തിട്ട് ചെറുക്കനെ കാണാനില്ലാന്നോ? ആഹാ കുഞ്ഞാപ്പോയി.
തവളെ
അതിരിങ്ങളെ നീർക്കോലി എന്ത് കട്ടക്കാലേറ്റ് അന്ന് വരുന്നു? എന്തേ?
അന്റെ പ്രായമുള്ള എന്നെ നോക്കിയാണ്ട് തന്ത.
ഹലോ,
ആ പറഞ്ഞ
അടുത്ത ആഴ്ച ഞാൻ ഗൾഫിൽ പോവാട്ടോ.
ഇങ്ങോട്ടോക്കെ ഇപ്പൊ തരാട്ടോ. ഒരു ആറുപ്പന്നെ കാറ്റാടി ബാഗുണ്ടാ.
ആയിരം ഉറുപ്പ്യേ? പടച്ച റബ്ബേ, എത്താണ് ഇതൊക്കെ കൂടി?
ഇത് വിമാനോ?
തന്തേന്നല്ല, എന്തേന്ന്?
എന്റെ പുതിയ പെരുമക്ക് കണ്ടെത്തിക്കണ കറക്റ്റ് അതാണ്. ഇതിന്റെ മോഡൽ ഞാൻ കണ്ടോക്കിയാ തവളെ.
ഇത് മറിയമ്മാന്റെ ഷാളല്ലേ?
വല്യമ്മാന്റെ കാലോ. പണം തറാവ് പൂച്ച ഒക്കെ വാങ്ങിക്കണം, ആർക്കുള്ളൂ.
മൊയിലും സ്പൈഡർമാനോ? ഏ
അങ്ങനെ ഇപ്പൊ ഇജ്ജൊരു പ്രവാസിയായില്ലേ? നാട്ടിലിപ്പം ഇജ്ജൊരു വിരുന്നുകാരനാകാരം.
വല്യമ്മാന്റെ കാളല്ല, മറിയമ്മാന്റെ ഷാളല്ലേ?
മറിയമ്മാന്റെ ശല്യം സഹിക്കാൻ പറ്റാത്തല്ലേ ഞാൻ എന്റെ അടുത്തേക്ക് വന്നേ.
എന്തത് ഒരു പോന്നാ?
എന്നാ അതിച്ച് വേണ്ട, എന്റെ പച്ചിന്റെ അടുത്ത് പൈസ ഇല്ല.
ആഹാ, അങ്ങോട്ടൊക്കെ അങ്ങോട്ടൊക്കെ
ഇപ്പച്ചേ
നമ്മളെ ആജീവനാന്തം പ്രവാസിയാവാൻ ഉദ്ദേശിക്കുന്നില്ല. എനിക്ക് വ്യക്തമായ പ്ലാനിങ് ഉണ്ട്. എനിക്ക് നമ്മളെ
എല്ലാന്ന് പറഞ്ഞാലും കേൾക്കൂല നീർക്കോലിയെ
ഇപ്പച്ചേ ഓടി വാ, അവിടെ വാലുള്ള മനുഷ്യ പെണ്ണുമ്മ. ആ വേമ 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 ഇപ്പച്ചേ വേമ പെണ്ണുമ്മ.
തന്നെ എന്നാ ഇവിടെ ഞാൻ പോരാ. ആഹാ,
ആ
കർട്ടന്റെ തുണി വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ കലിമ എന്ന് പറഞ്ഞ ബ്രാൻഡ് ഉണ്ട്, അത് ചോദിച്ചു വാങ്ങിക്കോ.
കളിമണ്ണോ? ഇപ്പച്ചി ഇതാക്കണ ഇപ്പച്ചി.
പടച്ച തമ്പുരാനെ. നീർക്കോലിയ, ഈ ഒരു പെരീക്കുള്ള മൊത്തം കർട്ടന്റെ തുണി ഞാൻ ജി സി സിന്ന് വാങ്ങിയത്.
നമ്മൾ കണ്ടെങ്കിൽ കണ്ടു. ഇജ്ജ് ലീവിന് വരുമ്പോ ചിലപ്പോ നമ്മളുണ്ടാവില്ല, നമ്മൾ വരുമ്പോ ചിലപ്പോ ഇജ്ജും ഉണ്ടാവില്ല.
ഞാൻ നിങ്ങളെ
എന്തേ അവിടൊക്കെ മറിച്ചിക്കണല്ലോ.
ഔറത്ത് മറച്ചില്ല. എവിടെ മറച്ചു ചായ്മക്ക് നോക്കി കത് പോന്നാ.
അല്ലാ ഈ പെര മൊത്തം ഈസി എടുക്കാൻ അതിന് ഇതിനൊക്കെ കൊടുക്കണേ.
കലിമ എന്ന് പറഞ്ഞ ബ്രാൻഡാണ്.
നാട്ടിലത്തെ നാൽപ്പതിനായിരം ഉറുപ്പ്യ ശമ്പളം ഉണ്ട്. അതിന്നൊരു പത്ത് ഉറുപ്പ്യ നാട്ടിൽ അയച്ചു കൊടുത്താലും ഒരു മുപ്പത് ഉറുപ്പ്യ
അമീബല്ലേ തിമീകനാണ് കടിച്ചു നോക്കി പോയെ. എത്ര മൂത്രത്തിന്റെ മണം കുഞ്ഞാപ്പോ?
അതിന്റെ അടുത്തുനിന്ന് പോയി.
ഏ ഉണ്ടോ?
ആ
ആ എന്നാ നീച്ചിരിക്കാൻ ഞാൻ പറഞ്ഞുതരാം. ഞാൻ ഗൾഫിൽ നിന്ന് വാങ്ങിയ കലിമ എന്ന് പറഞ്ഞ ബ്രാൻഡിന്റെ അതേ തുണി ഇപ്പൊ നാട്ടിലും കിട്ടാണ്ടെന്ന്.
ആ
മാനം കെട്ടുന്ന പോയോ?
പിന്നെ
എത്ര പറഞ്ഞാലോ കേക്കൂല ചാലി.
മരുഭാങ്ങ കൊടുത്തോ തവളെ?
ആ നട്ടുച്ചക്കേ സുബൈക്കാ വാങ്ങി കൊടുത്തേക്കണേ. അനക്കിപ്പോ ചെവി തുടങ്ങിട്ടോ മറൈൻ എക്സ്പോ ഫാമിലി ആയിട്ട് ഇങ്ങോട്ട് പോകുന്ന.
എൻ്റെ സേവിങ്സിൽ കിടക്കും. പിന്നെ ഒരു മൂന്ന് കൊല്ലം ഞാൻ കണ്ടിന്യൂ ആയിട്ട് പ്രവാസിയാവും. അപ്പം എൻ്റെ സേവിങ്സിൽ ഏകദേശം ഒരു പത്ത് ലക്ഷം ഉറുപ്പ്യ ഉണ്ടാവും. അങ്ങനെ ഞാൻ
എവിടെ?
കേരളത്തിലുള്ള എല്ലാ കർട്ടൻ കടയിലും കിട്ടും. എനിക്ക് ഏറ്റവും നല്ല എന്താന്നോ, പട്ടാമ്പി ഓങ്ങല്ലൂരുണ്ട് ഓൽക്കൊരു ഗോഡൗണ്.
ആ
ആ അവർക്ക് പോവാ നല്ലേ.
നാട്ടിൽ ബിസിനസ്സാണ് തുടങ്ങും.
അല്ലാ അല്ലാ.
കാത്തോളി ഞങ്ങളെ പെരിന്തൽമണ്ണ ഒരു മാസത്തോളം നീണ്ടു നിൽക്കുന്ന ഒരു എക്സ്. എന്നാ വാ നീർക്കോലിയേ, പോയോ? ഓയ് ആ ഇജ് അവിടെ എത്തിയോ?
ഫർണിഷിംഗ് ഫാബ്രിക്സ് രംഗത്ത് ജി സി സിയിലെ പ്രമുഖ ബ്രാൻഡ്.
കേട്ടോ, കുട്ടികൾക്ക് കണ്ടും കളിച്ചും ആസ്വദിക്കാൻ പറ്റുന്ന ഒരുപാട് സംഭവങ്ങൾ.